മലയാളി സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വർഷമാകാൻ പോകുകയാണ് 2026. ബഡ്ജറ്റ് കൊണ്ടും മേക്കിംഗ് കൊണ്ടും നമ്മൾ പാൻ ഇന്ത്യൻ ലെവലിൽ നിന്ന് പാൻ വേൾഡ് ലെവലിലേക്ക് വളരുന്ന കാഴ്ചയാണ് ഈ വർഷം കാണാൻ പോകുന്നത്. ബിഗ് ബഡ്ജറ്റ് മാസ് ചിത്രങ്ങൾ മുതൽ ക്രൗഡ് പുള്ളർ സീക്വലുകൾ വരെ 2026-ൽ തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാനൊരുങ്ങുന്ന ആ വമ്പൻ സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Patriot. മലയാളി സിനിമാ പ്രേമികൾ വർഷങ്ങളായി കാത്തിരുന്ന ആ സ്വപ്ന നിമിഷം 2026-ൽ സംഭവിക്കുന്നു. മമ്മൂട്ടിയും മോഹൻലാലും സ്ക്രീനിൽ ഒന്നിക്കുന്ന Patriot. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഈ മെഗാ പ്രോജക്റ്റിൽ നയൻതാര, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങി ഒരു വലിയ താരനിര തന്നെയുണ്ട്. ഇതൊരു പൊളിറ്റിക്കൽ സ്പൈ ത്രില്ലറാണ്. ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന ഈ ചിത്രം 2026 വിഷു റിലീസായി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും നേർക്കുനേർ വരുമ്പോൾ ബോക്സ് ഓഫീസ് നമ്പറുകൾ പുതിയ ചരിത്രം കുറിക്കുമെന്നുറപ്പാണ്. Drishyam 3. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ത്രില്ലർ ഫ്രാഞ്ചൈസിയായ ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം ഈ വേനൽക്കാലത്ത് തിയേറ്ററുകളിലെത്തും. ജോർജ് കുട്ടി ഈ പ്രാവശ്യം എങ്ങനെ രക്ഷപ്പെടും, അതോ പിടിക്കപ്പെടുമോ? ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടുകയാണ്. പ്രീ റിലീസ് ബിസിനസ്സിൽ തന്നെ റെക്കോർഡുകൾ സൃഷ്ടിച്ച ചിത്രം മലയാള സിനിമയിലെ ആദ്യത്തെ ഗ്ലോബൽ ത്രില്ലർ ബ്ലോക്ക്ബസ്റ്ററാകാൻ എല്ലാ സാധ്യതയുമുണ്ട്. ഖലീഫ. വൈശാഖ് പൃഥ്വിരാജ് കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഹൈ വോൾട്ടേജ് ആക്ഷൻ എന്റർടൈനറാണ് ഖലീഫ. ഇതിലെ ഏറ്റവും വലിയ ഹൈപ്പ് മോഹൻലാലിന്റെ മാസ് കാമിയോ റോൾ തന്നെയാണ്. മാമ്പാറയ്ക്കൽ അഹമ്മദലി എന്ന കഥാപാത്രമായി ലാലേട്ടനെത്തുമ്പോൾ തിയേറ്ററുകൾ പൂരപ്പറമ്പാവുമെന്നുറപ്പ്. 2026 ഓണം റിലീസായി എത്തുന്ന ഈ ചിത്രം കുടുംബ പ്രേക്ഷകരെയും യൂത്തിനെയും ഒരേപോലെ ലക്ഷ്യം വെക്കുന്ന ഒന്നാണ്. കഥനാർ. മലയാള സിനിമയുടെ സാങ്കേതിക മികവ് ലോകത്തിന് കാണിച്ചുകൊടുക്കാൻ പോകുന്ന ചിത്രമാണ് റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന Kathanar the Wild Sorcerer. Virtual production സാങ്കേതിക വിദ്യയിലൊരുങ്ങുന്ന ഈ ബിഗ് ബഡ്ജറ്റ് ഫാന്റസി ചിത്രം മലയാളത്തിലെ ബാഹുബലിയോ കാന്താരയോ ആകുമെന്ന് പലരും പ്രവചിക്കുന്നു. I'm Game. കുറച്ചുനാളത്തെ ഇടവേളയ്ക്ക് ശേഷം ദുൽഖർ സൽമാൻ മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്നത് I'm Game എന്ന ആക്ഷൻ ത്രില്ലറിലൂടെയാണ്. RDX സംവിധായകൻ നഹാസ് ഹിദായത്തിനൊപ്പം DQ കൈകോർക്കുമ്പോൾ ഒരു സ്റ്റൈലിഷ് ആക്ഷൻ മൂവി നമുക്ക് പ്രതീക്ഷിക്കാം. ലിസ്റ്റിലെ ഏറ്റവും എക്സൈറ്റിംഗ് ആയ മറ്റൊരു പ്രോജക്റ്റാണ് മമ്മൂട്ടി ഖാലിദ് റഹ്മാൻ ചിത്രമാണ്. ഉണ്ട എന്ന റിയലിസ്റ്റിക് ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറിന് ശേഷം ഇരുവരും വീണ്ടും ഒന്നിക്കുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണ്. ക്യൂബ്സ് എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന ഈ ചിത്രം ഒരു പക്കാ ഗാങ്സ്റ്റാർ ചിത്രമാണെന്നാണ് സൂചന. മമ്മൂട്ടി വിതീഷ് സഹദേവ് ചിത്രത്തിനും ആരാധകരേറെയാണ്. അടുത്തത് മോഹൻലാൽ ആരാധകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു കൂട്ടുകെട്ടാണ്. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ ലാലേട്ടൻ അഭിനയിക്കുന്ന രണ്ടാമത്തെ ചിത്രം. തുടരും എന്ന സിനിമയ്ക്കു ശേഷം ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിലൊരുങ്ങുന്ന ഈ ചിത്രം 2026-ലെ വലിയൊരു സർപ്രൈസായിരിക്കും. കൂടാതെ മിഥുൻ മാനുവൽ തോമസിന്റെ Aadu 3, ആസിഫ് അലിയുടെ ടിക്കി ടാക്ക, നിവിൻ പോളിയുടെ ബി ഉണ്ണികൃഷ്ണൻ ചിത്രവും ഫഹദ് ഫാസിൽ നസ്ലീൻ തരുൺ മൂർത്തി ചിത്രമായ ടൊർപീഡോയും പ്രതീക്ഷയുള്ള ചിത്രങ്ങളാണ്. ചുരുക്കത്തിൽ 2026 മലയാള സിനിമയുടെ പവർ ഹൗസ് വർഷമായിരിക്കും. മാസ് പടങ്ങൾക്കും ക്വാളിറ്റി സിനിമകൾക്കും ഒരേപോലെ പ്രാധാന്യമുള്ള ഈ വർഷം ബോക്സ് ഓഫീസ് ചരിത്രം തന്നെ തിരുത്തിക്കുറിക്കപ്പെടും. ഇതിൽ ഏതൊക്കെ സിനിമകളാണ് സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സ് പറയും.